നിങ്ങളെ കുറിച്ച് നിങ്ങളെ വീഡിയോസൊക്കെ കാണാറുണ്ട് പൊതുവേ. അപ്പോൾ നല്ല അഭിപ്രായം തന്നെയാണ് പൊതുവേ എല്ലാ കമൻസും കാണുന്നത്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ അഭിലാഷിനെ വിളിച്ചിരുന്നു. പിന്നെ എന്നെ സംബന്ധിച്ചാണ് എനിക്കൊരു കൺസേൺ ലിമിറ്റഡ് ടൈം ഉള്ളായിരുന്നു. അപ്പോൾ അതുകൊണ്ട് പെട്ടെന്ന് നമുക്ക് വർക്ക് തീർക്കാനുള്ളൊരു ഇതും കൂടെ ഉണ്ടാകും. അതും കൂടി നോക്കി അഭിലാഷിനെ കോൺടാക്ട് ചെയ്തപ്പോൾ അഭിലാഷ് പറഞ്ഞു ഓക്കെ എന്ന് പറഞ്ഞപ്പോൾ ഒരു മാസം ലീവിന് വന്നു.
ആ അതെ അതെ, ഒരു മാസത്തെ ലീവിന് വന്നാലേ?
അപ്പോൾ അതാണ് പൊതുവെ പിന്നെ എല്ലാം വർക്കൊക്കെ കംപ്ലീറ്റ് ആയപ്പോൾ എല്ലാം വളരെ നീറ്റായിട്ട് ചെയ്തിട്ടുണ്ട്, വേറെ കുഴപ്പങ്ങളൊന്നുമില്ല. അപ്പോൾ അത്രയേ ഉള്ളൂ.
ഓക്കെ. അല്ല,
അഭിപ്രായങ്ങളെന്ന് പറഞ്ഞാൽ വളരെ നല്ല രീതിയിൽ തന്നെ അഭിലാഷ് ചെയ്തിട്ടുണ്ട്. അത് മാത്രമല്ല നിങ്ങളുടെ ഡീലിങ്സും കാര്യങ്ങളൊക്കെ വളരെ പ്രോപ്പറായിരുന്നു.
നമുക്കിപ്പോൾ
പ്ലാന്റൊക്കെ വളരെ പ്രോപ്പറായിട്ട് ചെയ്തിട്ടുണ്ട്.
ഇന്നിപ്പോൾ ഞങ്ങൾ KSEB പോയിട്ടാണ് പോയിരുന്നത്. ഇപ്പോൾ നമുക്ക് ഇൻസ്പെക്ഷൻ അപ്രൂവൽ കിട്ടി, അത് കിട്ടി, റിക്വസ്റ്റ് ആയി മെസ്സേജ് വന്നല്ലോ, വന്നിട്ടുണ്ടാവില്ല.
സബ്സിഡിക്ക് ഓൾറെഡി മെസ്സേജ് വന്നിട്ടുണ്ട് സബ്സിഡി.
അതിപ്പോൾ ഇന്ന് നമ്മൾ സബ്സിഡിക്ക് റെഡിയബിൾ ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഒരു മാക്സിമം 1 വീക്ക് അതിനുള്ളിൽ കയറേണ്ടതാണ്.
1 വീക്കിൻ്റെ ഉള്ളിൽ സബ്സിഡി.
നമുക്ക് വേറെ പ്രശ്നങ്ങളൊന്നുമില്ല. നമ്മുടെ ഡോക്യുമെൻ്റ് എല്ലാം കറക്റ്റ് ആണെങ്കിൽ പൈസ പെട്ടെന്ന് കയറും.
ആ ആ
ആ എമൗണ്ട് വളരെ പെട്ടെന്ന് നമുക്ക് അക്കൗണ്ടിൽ ക്രെഡിറ്റ് ആവും. ഹായ് ഫ്രണ്ട്സ്, AR ഇൻഫോൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ നിൽക്കുന്നത് മലപ്പുറം ജില്ലയിൽ കോട്ടക്കലാണ്. കോട്ടക്കൽ കുറുവത്താണി പറഞ്ഞ സ്ഥലത്താണ്. അപ്പോൾ ഇവിടെ നമ്മൾ ഹംസ കൈതക്കലിൻ്റെ വീട്ടിൽ നമ്മളൊരു സോളാർ സിസ്റ്റം ഇൻസ്റ്റാൾ ചെയ്തിരിക്കുകയാണ്. ഇത് ഹംസ കൈതക്കലിൻ്റെ വീട്ടിൽ ഒരു സോളാർ സിസ്റ്റം, ഒരു 3.3 കിലോ വാട്ട് പ്ലാന്റ് ഇൻസ്റ്റാൾ ചെയ്തിരിക്കുകയാണ്. അതായത് സബ്സിഡി സ്കീമിലാണ് കേട്ടോ. സബ്സിഡി സ്കീമിലാകുമ്പോൾ നമുക്ക് ഒരു 78,000 രൂപ സബ്സിഡി കിട്ടും. അപ്പോൾ വലിയ ചിലവില്ലാതെ നമുക്ക് ഇത്ര സിസ്റ്റം ചെയ്യാം. ഒരു 5000 രൂപയുടെ കറണ്ട് ബില്ലൊക്കെ നമുക്ക് സീറോ ബില്ലാക്കാനും ഈ ഒരു സിസ്റ്റം കൊണ്ട് ചെയ്യും. അപ്പോൾ ഇവർക്ക് കുറച്ച് ഷെയ്ഡും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഇവരുടെ വീടിൻ്റെ ഡിസൈൻ ആ രീതിക്കാണ്. അപ്പോൾ നമുക്ക് അതുകൊണ്ട് തന്നെ നമ്മൾ നല്ല ഹൈറ്റിൽ ഇവിടുന്ന് ഒരു ഫ്രെയിം അടിച്ച് അതിൻ്റെ മുകളിലേക്ക് നമ്മളൊരു പാത്ത് വേക്ക് ഒരുക്കിയിട്ട് നല്ല ഭംഗിയായിട്ട് ചെയ്ത് ഇപ്പോൾ നമുക്ക് അത്യാവശ്യം വെയിൽ കിട്ടുന്ന ഒരു ഏരിയയിലാക്കിയിട്ട് നമ്മൾ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിന് നമ്മൾ ലൈറ്റിംഗ് അറസ്റ്റർ കൊടുക്കുന്നത് SSൻ്റെ ഫുൾ SSൻ്റെ ഒരു മൾട്ടി സ്പൈക്ക് ലൈറ്റിംഗ് അറസ്റ്റാണ് ഇൻസ്റ്റാൾ ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ വീടിനും അതുപോലെ നമ്മളുടെ പാനലിനും കൂടി പ്രൊട്ടക്ഷൻ കിട്ടുന്ന രീതിക്കാണ് ഈ ഒരു സിസ്റ്റം നമ്മളിവിടെ ഇൻസ്റ്റാൾ ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ പാത്ത് നോക്കും. അപ്പോൾ ഇതുവഴി നമുക്ക് ഇങ്ങനെ നടന്നു വന്നുകൊണ്ട് ഈ ഒരു എൻഡ് വരെ നമുക്ക് വരാം. അപ്പോൾ ഈ ഒരു എൻഡിൽ വന്നിട്ട് നമുക്ക് ഈ പാനലുകൾ ഇവിടെ നിന്നുകൊണ്ട് നമുക്ക് മോപ്പ് ഉപയോഗിച്ചിട്ട് വാഷ് ചെയ്യാൻ പറ്റും. അപ്പോൾ ആദ്യം നമ്മൾ ഈ പാത്ത് എന്ന് ഉദ്ദേശിക്കുന്നത്, പക്ഷേ നമുക്കിവിടെ വെയിൽ കറക്റ്റായിട്ട് കിട്ടണമെങ്കിൽ പാനൽ ഒരുപാട് ഉയർന്നു നിൽക്കണം. അപ്പോൾ അതുകൊണ്ട് നമ്മളിതിൻ്റെ കാലുകളൊക്കെ അത്യാവശ്യം 6 അടിയിലധികം ഹൈറ്റ് കൊടുത്ത് നല്ല ഉയർത്തിയിട്ടാണ് ഈ ഒരു ഫ്രെയിം വർക്ക് ഇവിടെ ചെയ്തിട്ടുള്ളത്. നല്ല ഭംഗിയായിട്ട് ഈ ഒരു സിസ്റ്റം നമ്മൾ ഇൻസ്റ്റാൾ ചെയ്തിട്ടുണ്ട്. കാരണം ഇതെന്തായാലും ഒരു 25 വർഷം നമുക്ക് വാറണ്ടിയുള്ള പാനൽസാണ്. അപ്പോൾ നമുക്ക് ആ പാനലിന് 25 വർഷം വാറണ്ടി കിട്ടുമ്പോൾ അത്രയും കാലം നമ്മളുടെ ഫ്രെയിമും അതിനനുസരിച്ച് നിൽക്കണം. അപ്പോൾ അതിന് ക്വാളിറ്റിയുള്ള രീതിക്കുള്ള സ്ട്രക്ചറും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടാണ് നമ്മൾ ഈ ഒരു പ്ലാന്റ് ഇവിടെ ഇൻസ്റ്റാൾ ചെയ്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ പാനൽസ് ആണെങ്കിൽ നമ്മളുടെ അദാനിയുടെ പാനലാണ്. അദാനിയുടെ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ട് വരുന്ന പാനൽസാണ് നമ്മളിവിടെ ഇൻസ്റ്റാൾ ചെയ്തിട്ടുള്ളത് കേട്ടോ. ഓക്കെ, അത്തരം പാനലുകൾ 6 പാനൽ വെച്ചിട്ട് ഈ സിസ്റ്റം ഏകദേശം നമുക്ക് 3.5 കിലോ വാട്ട് തന്നെ ഈ ഒരു പ്ലാന്റ് ഉണ്ട്. 3.5 നമ്മൾ ഇൻവെർട്ടർ ആണെങ്കിലും 3.3യുടെ UTLൻ്റെ സിസ്റ്റമാണ് വരുന്നത് കേട്ടോ. അപ്പോൾ ഈ പാനലുകളെല്ലാം നമ്മൾ സീരിയസ് ആയിട്ട് കണക്ട് ചെയ്തിട്ട് ഒരു ഏകദേശം നമുക്കൊരു 300 വോൾട്ടിലാക്കിയിട്ടാണ് ഈ ഒരു സിസ്റ്റം നമ്മൾ ഇൻസ്റ്റാൾ ചെയ്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ബോട്ടം ഒക്കെ ഒന്ന് കാണിച്ചു തരാം. ഒന്ന് നോക്കി ഇതിൻ്റെ ഫ്രെയിം വർക്കും കാര്യങ്ങളൊക്കെ.
ഇപ്പോൾ വീടിൻ്റെ ടോപ്പിൽ വരെ ഓടിയിട്ടുണ്ട്. അപ്പോൾ ആ ഓടുകളൊക്കെ നമ്മൾ കുറച്ച് ഓടുകളൊക്കെ പൊട്ടിയിട്ടുണ്ട്, അതെല്ലാം മാറ്റി കൊടുത്ത് നല്ല ഭംഗിയായിട്ട് നമ്മൾ കാലുകളൊക്കെ നന്നായിട്ട് കോൺക്രീറ്റൊക്കെ ചെയ്ത് നല്ല ഭംഗിയായിട്ടാണ് ചെയ്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ അതുപോലെ ഇതിൻ്റെ പൈപ്പിങ്ങും ഈ ഒരു സൈഡിലൂടെ നമ്മൾ കറക്റ്റായിട്ട് ക്ലാമ്പ് ചെയ്ത്, അതായത് എല്ലാ പാനലുകളും സീരിയസ് ആയിട്ട് കണക്ട് ചെയ്ത് അങ്ങേ എൻഡിലും അതുപോലെ ഈ എൻഡിലും കണക്ടർ വരുന്ന ഭാഗത്തേക്ക് കറക്റ്റായിട്ട് DC cables, പോളിക്യാബിൻ്റെ കേബിൾസാണ് കറക്റ്റായിട്ട് കൊണ്ടുപോയിട്ട് നല്ല ഭംഗിയായിട്ടാണ് നമ്മൾ ഈ ഒരു സിസ്റ്റം ഇൻസ്റ്റാൾ ചെയ്തിട്ടുള്ളത് കേട്ടോ. ഓക്കെ, ഈ ഒരു എൻഡിലേക്ക് വരൂ. താഴെ ഭാഗം ഉണ്ടോ, അത്യാവശ്യം നല്ല ഹൈറ്റ് ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മളൊരു ഹാൻഡ് റെയിലും കാര്യങ്ങളൊക്കെ ഈ ഒരു ഭാഗത്ത്, കാരണം വീട് അത്യാവശ്യം ഹൈറ്റ് ഉണ്ട്. അപ്പോൾ അതിൻ്റെ മുകളിലേക്ക് നമ്മൾ പാനൽ വരുമ്പോൾ ഈ ഭാഗത്തേക്ക് ഏരിയയ്ക്ക് വരുമ്പോൾ നമുക്കൊരു 5 അടിയിലത് ഹൈറ്റ് ഉണ്ട്. അപ്പോൾ നമുക്കൊരു ഹാൻഡ് റെയിൽ അത്യാവശ്യമാണ്. അതുകൊണ്ട് ഹാൻഡ് റെയിലും കാര്യങ്ങളൊക്കെ ചെയ്തിട്ട്, കാരണം ഇവിടെ വന്നതുകൊണ്ട് പാനൽ വാഷ് ചെയ്യാൻ ചിലപ്പോൾ ബുദ്ധിമുട്ടുണ്ടാവും. അപ്പോൾ അതുകൊണ്ട് ഹാൻഡ് റെയിൽ ചെയ്തിട്ട് ഇവിടെ നിന്നുകൊണ്ട് നമുക്ക് കറക്റ്റായിട്ട് വാഷ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇതുവഴി കയറി വന്നാൽ നമുക്ക് സുഖമായിട്ട് പാനൽ വാഷ് ചെയ്യാം. മന്ത്ലി വൺ ടൈം എന്തായാലും നമ്മൾ പാനൽ ക്ലീൻ ചെയ്യണം, എന്നാലുള്ളൂ നമുക്ക് കറക്റ്റായ രീതിയിലുള്ള പ്രൊഡക്ഷൻ കിട്ടുക. ഇന്നിപ്പോൾ കുറച്ച് വെയിലുണ്ട്, അതുകൊണ്ട് തന്നെ ഇന്നിപ്പോൾ ഏകദേശം 10 യൂണിറ്റിലധികം ഈ സമയം കൊണ്ട് തന്നെ ഉച്ചയായപ്പോൾ തന്നെ നമുക്ക് പ്രൊഡക്ഷൻ കിട്ടിയിട്ടുണ്ട്. എന്തായാലും ഒരു 15-16 യൂണിറ്റ് നമുക്ക് പെർ ഡേ പ്രൊഡക്ഷൻ കിട്ടും നോർമൽ ക്ലൈമറ്റിൽ ഇത്തരം ഒരു സിസ്റ്റം ചെയ്താൽ. അപ്പോൾ ഒരു 5000 വരുന്ന ബില്ലിനെ നമുക്ക് സീറോ ബില്ല് എന്ന് പറയാൻ പറ്റില്ല, നമുക്ക് ഫിക്സഡ് ചാർജ് വരും, മീറ്റർ വാടക വരും. പക്ഷേ മീറ്റർ വാടക ഇവിടെ വരില്ല, കാരണം മീറ്റർ നമ്മൾ കൊടുത്തതാണ്. അപ്പോൾ കസ്റ്റമർ കൊടുക്കുന്ന മീറ്റർ ആകുമ്പോൾ അതിന് മീറ്റർ റെൻറ്റ് ഉണ്ടായിരിക്കില്ല. നോർമൽ ഫിക്സഡ് ചാർജ് ഒരു 150 രൂപയൊക്കെ ചാർജ് വരും ഇത്തരത്തിലൊരു പിന്നെ സിസ്റ്റം ചെയ്താൽ. മന്ത്ലി നമുക്കൊരു 150 രൂപ അടച്ചു പോയാലും നമുക്ക് 5000 രൂപയുടെ ബില്ലിനെ നമുക്ക് റെഡ്യൂസ് ചെയ്യാൻ കഴിയും ഇത്തരത്തിലൊരു പ്ലാന്റിലൂടെ കേട്ടോ. ഓക്കെ, അപ്പോൾ ഇതിൻ്റെ താഴെ ഭാഗം കൂടി ഞാനൊന്ന് വിഷ്വൽ ചെയ്ത് കാണിച്ചു തരാം കറക്റ്റായിട്ട്. താഴത്തെ നമ്മളെ ഇൻവെർട്ടറും കാര്യങ്ങളൊക്കെ ഉണ്ട്, അത് വിഷ്വൽ ചെയ്യാം. അതുപോലെ നമ്മളെ ഫ്രെയിം വർക്ക് ഒന്ന് ഫുള്ളായിട്ട് വിഷ്വൽ ചെയ്യും. ബോട്ടം നമ്മളെ പൈപ്പിങ്ങും കാര്യങ്ങളൊക്കെ കേട്ടോ. ISIയുടെ പൈപ്പാണ് നമ്മൾ യൂസ് ചെയ്തിട്ടുള്ളത്. അതെല്ലാം നല്ല ക്വാളിറ്റി പൈപ്സും കാര്യങ്ങളൊക്കെ യൂസ് ചെയ്തിട്ടുള്ളത്. അതുപോലെ പൈപ്പുകളൊക്കെ നമ്മൾ ഭംഗിയായിട്ട് ക്ലാമ്പ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. കാലുകളൊക്കെ നല്ല സ്ട്രോങ് ആയിട്ട്, നല്ല സ്ട്രക്ചർ നല്ല സ്ട്രോങ് ആണ്, കാരണം നമുക്ക് ഒരു പ്രശ്നമില്ല. എല്ലാ കാലുകളും നമ്മൾ സപ്പോർട്ട് ചെയ്ത് നല്ല സ്ട്രോങ് ആയിട്ടാണ് ഈ ഒരു ഫ്രെയിം വർക്ക് നമ്മൾ ചെയ്തിട്ടുള്ളത് കേട്ടോ. ഓക്കെ, ഇൻവെർട്ടർ UTLൻ്റെ ഇൻവെർട്ടറാണ്. ഒരു 3.3 കിലോ വാട്ട് സിസ്റ്റമാണ് ഈ ഇൻവെർട്ടർ വരുന്നത് കേട്ടോ. അപ്പോൾ ഇതിന് നമുക്ക് 10 ഇയർ വാറണ്ടി ഉണ്ട്. പല വീഡിയോസിലും ഞാൻ പറഞ്ഞിട്ടുള്ളതാണ് 10 ഇയർ വാറണ്ടിയുള്ള സിസ്റ്റമാണിത്. അപ്പോൾ ഈ സമയത്ത് അത്യാവശ്യം പവറൊക്കെ വരുന്നുണ്ട് കേട്ടോ. നമ്മൾ പിന്നെ AC section വരുന്ന DB ഇതാണ്. ACDB ഹാവൽസിൻ്റെയാണ് വരുന്നത്. അപ്പോൾ അതിനകത്ത് SPD ഉണ്ടാവും, സർജ് പ്രൊട്ടക്ഷൻ ഡിവൈസസ്, അതുപോലെ ഒരു AC breaker. അതിപ്പോൾ ഓൺ ചെയ്ത് വിട്ടിരിക്കുകയാണ്. നമ്മൾ പ്രൊഡക്ഷൻ ഈ സമയത്ത് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇന്ന് മഴയൊന്നുമില്ല, അത്യാവശ്യം വെയിൽ കിട്ടുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് നമുക്ക് ഇന്ന് പ്രൊഡക്ഷനൊക്കെ നമുക്ക് നോക്കാം കേട്ടോ. അപ്പോൾ ഈ ഒരു ഭാഗത്ത് നമ്മൾ ഭംഗിയായിട്ട് ഒതുക്കി നമ്മൾ ചെയ്തിട്ടുണ്ട്. ACDBയും DCDBയും ഇൻവെർട്ടറും ഈ ഒരു ഭാഗത്ത് സെറ്റ് ചെയ്തിട്ടുണ്ട്. അതുപോലെ ഇതിൻ്റെ പിന്നെ പുതിയ മോഡൽ ആണ് ഈ ഇൻവെർട്ടർ വരുന്നത്. അപ്പോൾ അതിൻ്റെ വൈഫൈ ആയിട്ട് കണക്ട് ചെയ്യുന്ന ഡോംഗ്ലർ ഇതാണ്. അപ്പോൾ ഇത് നമുക്ക് ബിൽറ്റിനായിട്ട് വരുന്നതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇതിൽ നമുക്ക് പ്രൊഡക്ഷൻ കാര്യങ്ങളൊക്കെ മൊബൈലിൽ ആപ്ലിക്കേഷൻ നമുക്ക് അറിയാൻ കഴിയും കേട്ടോ. പിന്നെ നമ്മളുടെ DCDB അതൊന്ന് വിഷ്വൽ ചെയ്യൂ.
ഇത് ഹാവൽസിൻ്റെയാണ് ഇതും വരുന്നത്. സർജ് പ്രൊട്ടക്ഷൻ ഡിവൈസ് ഉണ്ടാവും, ഒരു ഫ്യൂസ് ഉണ്ട്. ഇത്രയും കാര്യങ്ങളൊക്കെ ഈ DC DBക്കകത്ത് വരുന്നത്. രണ്ടും പ്രീമിയം ക്വാളിറ്റിയാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു ഭാഗത്തും ചെയ്ത് നമ്മളതുപോലെ എർത്തിങ് ഇതാ തൊട്ടിവിടെ നമ്മൾ എർത്തിങ് കാര്യങ്ങളൊക്കെ ഇങ്ങനെ ചെയ്ത് നല്ല ഭംഗിയായിട്ട് ഇവിടെ ഫിനിഷ് ചെയ്തിട്ടുണ്ട് നമ്മൾ. അതുപോലെ ഇതിലേക്ക് പോകുന്ന ലൈൻ, നമ്മൾ മീറ്ററിലേക്ക് പോകുന്ന ലൈൻ ഈ ഒരു റൂട്ടിൽ ഇങ്ങനെ കൊണ്ടുപോകുന്നുണ്ട്. പിന്നെ നമ്മൾ കേബിൾസ് വരുന്നതെന്ന് കാണിച്ചു കൊടുക്കും. ലൈറ്റ്നിങ്ങിൻ്റെ കേബിളും അതുപോലെ DC കേബിളും വരുന്നത് ഈ ഒരു റൂട്ടിലാണ്. ഈ റൂട്ടിൽ വന്ന് ലൈറ്റ്നിങ്ങിൻ്റെ ഇതിവിടെ കൊണ്ടുവന്ന് എർത്ത് ചെയ്തിട്ട് അതിനുശേഷം നമ്മളിവിടെ ഇൻ്റർലോക്ക് ഇട്ട മുറ്റൊക്കെയാണ്. അപ്പോൾ ഇതൊക്കെ എടുത്ത് നല്ല ഭംഗിയായിട്ട് നമ്മളിവിടെ എർത്തിങ് ചെയ്തിട്ടുണ്ട്. ഇതൊരു എർത്തിങ് ആണ് നമ്മളുടെ ഒരു പിന്നെ ലൈറ്റ്നിങ് അറസ്റ്ററിൻ്റെ ഒരു എർത്തിങ് ഈ ഒരു ഭാഗത്ത് നമ്മൾ 5 അടിയുടെ റാഡ് ഉപയോഗിച്ചിട്ടാണ് ചെയ്തേക്കുന്നത്. അതുപോലെ തൊട്ടിപ്പുറത്ത് നമ്മുടെ DC സെക്ഷൻ്റെ ഒരു എർത്തിങ് ഇവിടെ ഉണ്ട്. അതുപോലെ ACDBയുടെ എർത്തിങ് ഈ ഒരു ഭാഗത്ത്. അങ്ങനെ 3 എർത്തിങ് നമ്മൾ ഈ ഒരു ഭാഗത്ത് 3 എർത്തിങ്ങും നല്ല ഭംഗിയായിട്ട് നമ്മൾ സെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മളുടെ മീറ്ററും കാര്യങ്ങളൊക്കെ ഒന്ന് വിഷ്വൽ ചെയ്ത് കാണിച്ചു തരാം. ഇപ്പോൾ കേബിൾസ് അവിടെ നിന്ന് നേരെ ഇങ്ങനെ കൊണ്ടുവന്ന് നമ്മളിവിടെ വന്ന് ഇവിടെയാണ് നമ്മുടെ ജനറേഷൻ മീറ്റർ ഇരിക്കുന്നത്. അത് വിഷൻ ടെക് എന്ന് പറഞ്ഞ കമ്പനിയുടെ ജനറേഷൻ മീറ്ററാണ്. 5 വർഷം നമുക്ക് ഈ മീറ്റർ നമുക്ക് റീപ്ലേസ്മെൻറ്റ് വാറണ്ടിയുള്ള മീറ്ററാണ്. അതുപോലെ ഒരു ഫ്യൂസ്, ഒരു 32 ആമ്പിയർ 415 വോൾട്ടിൻ്റെ ഒരു ഫ്യൂസ് നമ്മൾ സെറ്റ് ചെയ്തിട്ടുണ്ട്. അതുപോലെ ഹാവൽസിൻ്റെ 40 ആംസിൻ്റെ ഒരു ബ്രേക്കർ. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ഈ ഒരു ബോക്സിനകത്ത് വരുന്നത്. അപ്പോൾ ഇതിന് നമ്മൾ ലോക്ക് ചെയ്ത് വെച്ചിട്ടുണ്ടാവും. അപ്പോൾ KSEB ഇതിൻ്റെ റീഡിങ്ങും കാര്യങ്ങളൊക്കെ നോക്കാം ഇവിടെ വന്നിട്ട്. അതിന് വേണ്ടിയുള്ള സൗകര്യത്തിനാണ് KSEBയുടെ നെറ്റ് മീറ്ററും നമ്മളുടെ സോളാറിൻ്റെ പ്രൊഡക്ഷൻ അറിയുന്ന ജനറേഷൻ മീറ്റർ രണ്ടും അടുത്തടുത്ത് വെക്കുന്നത്. അപ്പോൾ ഇവിടെ നെറ്റ് മീറ്റർ നമ്മൾ ചെയ്തിട്ടുണ്ട്. നെറ്റ് മീറ്റർ ഈ പറഞ്ഞ പോലെ KSEBയിൽ ഇപ്പോൾ ഒരുവിധം KSEBയിലൊന്നും single phase net meter available അല്ല. അപ്പോൾ ഇത് നമ്മൾ കൊടുത്തിട്ട് KSEB നമ്മൾ തന്നെ കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് കണക്ഷൻ കിട്ടും. ഇത് കൊടുത്ത് നമുക്കൊരു 4 ദിവസം നമുക്ക് കണക്ഷൻ കിട്ടി. അതിനുശേഷം നമുക്കിതിൻ്റെ പ്രൊഡക്ഷൻ കറക്റ്റായിട്ട് നടക്കുന്നത്. അല്ലെങ്കിൽ നമ്മൾ സോളാർ പാനൽ വെച്ചിട്ട് അതിൻ്റെ പ്രൊഡക്ഷൻ വെറുതെ പോവുകയാണ്. അപ്പോൾ മാക്സിമം നമ്മൾ വർക്ക് കംപ്ലീറ്റ് ആകുമ്പോൾ തന്നെ മീറ്റർ കൂടി കൊടുത്താൽ നമുക്ക് വളരെ പെട്ടെന്ന് കണക്ഷൻ കിട്ടും. നമുക്ക് കിട്ടുന്ന പ്രൊഡക്ഷൻ കറക്റ്റായിട്ട് യൂസ് ചെയ്യാൻ കഴിയും. മറ്റേ നമ്മൾ പാനൽ വെച്ചിട്ട് പിന്നെ മീറ്ററിന് വേണ്ടി ഒരുപാട് സമയം വെയിറ്റ് ചെയ്യേണ്ട കാര്യമില്ല കേട്ടോ. അപ്പോൾ ഈ മീറ്റർ ഉൾപ്പെടെ നമ്മൾ എല്ലാം നമ്മൾ ഭംഗിയായിട്ട് സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ഭാഗത്തെല്ലാം ഒതുക്കി നമ്മൾ ചെയ്തിട്ടുണ്ട് കേട്ടോ. ഒന്ന് വിഷ്വൽ ചെയ്യും. നെറ്റ് മീറ്റർ അതുപോലെ ജനറേഷൻ മീറ്ററും കാര്യങ്ങളൊക്കെ ഈ ഒരു ഭാഗത്ത് എല്ലാം. ഇത് ന്യൂടെക് പറഞ്ഞ കമ്പനിയുടെ ഈ ബോക്സ് വരുന്നത് നല്ല ക്വാളിറ്റി ബോക്സാണ്. ഈ ഒരു ഭാഗത്ത് ഇവിടെ മഴ നനയുന്ന ഏരിയ ഒന്നുമല്ല, അതുകൊണ്ട് നല്ല പ്രശ്നമൊന്നുമില്ല. ഓക്കെ, അപ്പോൾ ഈ ഭാഗത്തെല്ലാം ഭംഗിയാക്കി ചെയ്തു. അതുപോലെ ഈ ഏരിയ കൂടെ മൊത്തത്തിൽ വിഷ്വൽ ചെയ്യണോ എല്ലാം ഇവിടെ ഒതുങ്ങിയോണ്ട് അവർക്ക് വളരെ സൗകര്യമാണ്. എന്തായാലും അവരുടെ ആവറേജ് ബില്ല് എന്ന് പറഞ്ഞാൽ ഒരു 3500 4000 രൂപയാണ് ആളുടെ ബില്ല് വരുന്നത്. അപ്പോൾ അത് ഒരു 4000 എന്നുള്ളത് നമുക്കൊരു 5000 വരെ നമുക്ക് ഈ ഒരു സിസ്റ്റം കൊണ്ട് മാനേജ് ചെയ്യാൻ പറ്റും. അപ്പോൾ ഒരു 5000 ബില്ല് വന്നാലും നമുക്ക് സീറോ ബില്ലിംഗ് എന്നുള്ള ലെവലിൽ പോകാൻ കഴിയും കേട്ടോ. അപ്പോൾ ഈ സമയത്ത് വരുന്ന പ്രൊഡക്ഷനും കാര്യങ്ങളൊക്കെ ഒന്ന് വിഷ്വൽ ചെയ്ത് കാണിച്ചു കൊടുക്കും. ഇതിൻ്റെ ഡിസ്പ്ലേയൊക്കെ ഒന്ന് കാണിക്കൂ. ഇപ്പോൾ PV 1 പാനലിൻ്റെ വോൾട്ടേജാണ്. ഈ ഡേ 10 യൂണിറ്റാണ് ഇപ്പോൾ ഇന്ന് ഈ സമയം വരെ പ്രൊഡക്ഷൻ ആയിട്ടുള്ളത്. അതുപോലെ ടോട്ടൽ നമുക്ക് കിട്ടിയേക്കുന്നത് 38 യൂണിറ്റാണ്. 38 kWh. ഈ ഡേ എന്ന് പറഞ്ഞാൽ 10 യൂണിറ്റ്. ഇതെന്താ ഡേറ്റാണ്, ഡേറ്റും ടൈമും ഇതിലുണ്ട്. പിന്നെ പവർ 2752 വാട്ട്സ് ആണ് ഈ സമയത്ത് വരുന്ന പവറും നോർമലാണ്. ടോട്ടൽ DC power 2.822 ആണ്.
PV1 അത് പാനലിൻ്റെ വോൾട്ടേജാണ്, 250 വോൾട്ട് ഈ സമയത്ത് പാനലിന് വരുന്നുണ്ട്. അതുപോലെ 11.5 ആമ്പിയർ കേട്ടോ, 11.5 ആമ്പിയർ ഇതിൽ കാണിക്കുന്നുണ്ട്. ഗ്രിഡ് 257 വോൾട്ട്, 10.11 ആമ്പിയറോളം വരുന്നുണ്ട്. ഗ്രിഡ് സപ്ലൈ ആണ് കാണിക്കുന്നത്. ഗ്രിഡ് 258 വോൾട്ടോളം വരുന്നുണ്ട് കേട്ടോ. പിന്നെ DC അതുപോലെ ഗ്രിഡ് വർക്കിംഗ്, ഈ മൂന്ന് ലൈറ്റ്സുകൾ പച്ച ലൈറ്റ് കത്തും വർക്കിംഗ് സമയത്ത്. അപ്പോൾ DC work ചെയ്യുന്നുണ്ട്, ഗ്രിഡ് തന്നെ AC supply ആണ്, അതുപോലെ വർക്കിംഗ്. എന്തെങ്കിലും ഇഷ്യൂസ് ഉണ്ടെങ്കിൽ അലാറം വർക്ക് ചെയ്യും, അത് റെഡ് ആ സമയത്ത് വർക്ക് ചെയ്യും കേട്ടോ. അപ്പോൾ ഇതിൽ 4 ബട്ടൺ ഉണ്ട്. ഇത് അതായത് അപ്പ്, ഡൗൺ, എൻറ്റർ, ബാക്ക്. ഇതിൻ്റെ സെറ്റിങ്സൊക്കെ നമ്മൾ ചേഞ്ച് ചെയ്യാൻ പറ്റും. ഇതിനകത്ത് എല്ലാ കാര്യങ്ങളും ഇതിൽ നമ്മൾ സെറ്റ് ചെയ്യാം കേട്ടോ. അതുപോലെ ഈ സൈഡിൽ നിന്ന് വിഷയം ആ ഇൻവെർട്ടറിൻ്റെ ഡീറ്റെയിൽസ് എഴുതിയേക്കുന്നത് ഈ ഒരു ഭാഗത്താണ്. UTLൻ്റെ GT 3.3 GXS1 എന്ന് പറഞ്ഞ മോഡൽ ഇൻവെർട്ടറാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ കപ്പാസിറ്റി ഇതിൽ കൊടുത്തിട്ടുണ്ട് 4290 വാട്ട്സ് നമുക്ക് കൊടുക്കാൻ പറ്റുന്ന ഒരു ഇൻവെർട്ടറാണ്. ഒരു 3.3 ആണ് ഈ ഒരു സിസ്റ്റം വരുന്നത് കേട്ടോ. അപ്പോൾ എന്തെങ്കിലും ഇഷ്യൂസൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് ഓൺ സൈറ്റ് സർവീസ് കിട്ടും. എന്തെങ്കിലും കംപ്ലയിൻറ്റ് ഉണ്ടെങ്കിലൊക്കെ ടെക്നീഷ്യന്മാർ വന്ന് വീട്ടിൽ വന്ന് സർവീസ് ചെയ്യുന്ന ഇൻവെർട്ടറാണ് UTLൻ്റെ ഇൻവെർട്ടേഴ്സ് കേട്ടോ. UTL ആണെങ്കിലും സോളാർ ആണെങ്കിലൊക്കെ നമുക്ക് ഓൺ സൈറ്റ് സർവീസ് മസ്റ്റാണ്. അപ്പോൾ എന്തായാലും നമ്മൾ ഓൺ സൈറ്റ് സർവീസുള്ള ഇൻവെർട്ടേഴ്സ് ചെയ്യുന്നതാണ് ഏറ്റവും നല്ലത്. ഓക്കെ, ഹംസാക്കാണ്ട് ചോദിക്കാം, നമ്മൾ പ്ലാന്റ് ചെയ്തിട്ട് പിന്നെ എന്തായാലും പ്രൊഡക്ഷൻ നമുക്ക് കറക്റ്റായ രീതിയിൽ അറിയാനായിട്ടില്ല, കാരണം മഴയാണ്, ക്ലൈമറ്റ് അങ്ങനെയാണ്, പിന്നെ കാലാവസ്ഥ അങ്ങനെയാണ്. ഇന്ന് കുറച്ച് വെയിലുണ്ട്, അപ്പോൾ അതുകൊണ്ട് ഇന്ന് നമുക്കൊരു 10 യൂണിറ്റ് വന്നിട്ടുണ്ട്.
ഉം.
അപ്പോൾ ഇനി യൂട്യൂബ് കണ്ടിട്ടാണ് നമ്മളെ കോൺടാക്ട് ചെയ്തത്.
അതെ
ഈ ഭാഗത്ത് ഏതൊക്കെ വർക്കുകൾ ചെയ്ത ആൾക്കാർ വീഡിയോസും കണ്ടിട്ടുണ്ടാവും അല്ലേ?
അതെ അതെ, ഈ ഭാഗത്തുള്ള ഓരോ കോഴിച്ചെന ആ ഭാഗത്തൊക്കെ ചെയ്ത വീഡിയോസ് കുറേ കണ്ടിട്ടുണ്ടായിരുന്നു. പിന്നെ കുറച്ച് നിങ്ങളെ വീഡിയോസൊക്കെ കാണാറുണ്ട് പൊതുവെ. അപ്പോൾ നല്ല അഭിപ്രായം തന്നെയാണ് പൊതുവെ എല്ലാ കമൻസും കാണുന്നത്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ അഭിലാഷിനെ വിളിച്ചിരുന്നു. പിന്നെ എന്നെ സംബന്ധിച്ചാണ് എനിക്കൊരു കൺസേൺ ലിമിറ്റഡ് ടൈം ഉള്ളായിരുന്നു. അപ്പോൾ അതുകൊണ്ട് പെട്ടെന്ന് നമുക്ക് വർക്ക് തീർക്കാനുള്ളൊരു ഇതും കൂടെ ഉണ്ടായിരുന്നു. അതും കൂടി നോക്കി അഭിലാഷിനെ കോൺടാക്ട് ചെയ്തപ്പോൾ അഭിലാഷ് പറഞ്ഞു ഓക്കെ എന്ന് പറഞ്ഞപ്പോൾ ഒരു മാസം ലീവിന് വന്നു.
ആ അതെ അതെ, ഒരു മാസത്തെ ലീവിന് വന്നല്ലേ?
അപ്പോൾ അതായിരുന്നു പൊതുവെ. പിന്നെ എല്ലാം വർക്കൊക്കെ കംപ്ലീറ്റ് ആയപ്പോൾ എല്ലാം വളരെ നീറ്റായിട്ട് ചെയ്തിട്ടുണ്ട്, വേറെ കുഴപ്പങ്ങളൊന്നുമില്ല. അപ്പോൾ അത്രയേ ഉള്ളൂ.
ഓക്കെ, അല്ല നിങ്ങളെ നല്ല അഭിപ്രായങ്ങളാണ് നോക്കി.
നല്ല അഭിപ്രായങ്ങളെന്ന് പറഞ്ഞാൽ വളരെ നല്ല രീതിയിൽ തന്നെ അഭിലാഷ് ചെയ്തിട്ടുണ്ട്. അത് മാത്രമല്ല നിങ്ങളെ ഡീലിങ്സും കാര്യങ്ങളൊക്കെ വളരെ പ്രോപ്പറായിരുന്നു.
നമുക്കിപ്പോൾ
പ്ലാന്റൊക്കെ വളരെ പ്രോപ്പറായിട്ട് ചെയ്തിട്ടുണ്ട്. എല്ലാം.
ഇന്നിപ്പോൾ ഞങ്ങൾ KSEB പോയിട്ടാണ് പോയിരുന്നത്. ഇപ്പോൾ നമുക്ക് ഇൻസ്പെക്ഷൻ അപ്രൂവൽ കിട്ടി, അത് കിട്ടി, റിക്വസ്റ്റ് ആയി, മെസ്സേജ് വന്നല്ലോ, നിങ്ങൾ വന്നിട്ടുണ്ടാവില്ല.
സബ്സിഡിക്ക് ഓൾറെഡി മെസ്സേജ് വന്നിട്ടുണ്ട് സബ്സിഡി.
അതിപ്പോൾ ഇന്ന് നമ്മൾ സബ്സിഡിക്ക് റെഡിയബിൾ ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഒരു മാക്സിമം 1 വീക്ക് അതിനുള്ളിൽ കയറേണ്ടതാണ്.
1 വീക്കിൻ്റെ സബ്സിഡി.
നമുക്ക് വേറെ പ്രശ്നങ്ങളൊന്നുമില്ല, നമ്മുടെ ഡോക്യുമെൻ്റ് എല്ലാം കറക്റ്റ് ആണെങ്കിൽ പൈസ പെട്ടെന്ന് കയറും.
ആ ആ ആ
ആ എമൗണ്ട് വളരെ പെട്ടെന്ന് നമുക്ക് അക്കൗണ്ടിൽ ക്രെഡിറ്റ് ആവും കേട്ടോ.
പിന്നെ ആ
നമ്മൾ പേപ്പേഴ്സ് എല്ലാം ക്ലിയർ ആണെങ്കിൽ വേറെ പ്രശ്നമൊന്നുമില്ല, നമുക്ക് പൈസ വളരെ പെട്ടെന്ന്. 30 ദിവസമാണ് സമയം പറയുന്നത്.
ആ
എങ്കിലും നമുക്കൊരു ഒരാഴ്ച കൊണ്ടും രണ്ടാഴ്ച കൊണ്ടൊക്കെ കയറാറുണ്ട് അക്കൗണ്ടിൽ പൈസ ക്രെഡിറ്റ് ആവുന്നുണ്ട്.
ഉം. ആ ഉം. ആ, പിന്നെ അഭിലാഷ് പറഞ്ഞ പോലെ ഇത് ഇത്രയും ദിവസമായിട്ട് മഴ തന്നെ, അതുകൊണ്ട് പ്രൊഡക്ഷൻ വളരെ കുറവായിരുന്നു. ഇതിപ്പോൾ ഇന്നാണ് കുറച്ച് വെയിലുള്ള കറക്റ്റായിട്ട് പ്രൊഡക്ഷൻ ഉണ്ടായിട്ടുള്ളത്.
അത് നമുക്ക് കറക്റ്റായ പ്രൊഡക്ഷൻ നമുക്ക് അറിയണമെന്നുണ്ടെങ്കിൽ നമുക്ക് നല്ലൊരു ക്ലൈമറ്റ് കിട്ടണം.
ആ, നമുക്ക് ഉം, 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 അതെ.
കാരണം എല്ലാ ദിവസവും മഴയല്ലേ. അപ്പോൾ അത് കാരണം പല സമയത്തും 5 യൂണിറ്റ് 6 യൂണിറ്റ് ആ റേഞ്ചിലാണ് നമുക്ക് വരുന്നത്.
ആ ആ, ഉം, ഉം.
അപ്പോൾ ആപ്ലിക്കേഷൻ നമുക്ക് നോക്കാൻ കഴിയുന്നുണ്ടല്ലോ അല്ലേ?
ആ, ആപ്ലിക്കേഷൻ നോക്കാൻ പറ്റുന്നുണ്ട്.
നമുക്ക്
അതിനകത്ത് കാര്യങ്ങളൊക്കെ അറിയാൻ പറ്റുന്നുണ്ട്.
ഓക്കെയാണ്.
ഏകദേശം പ്രൊഡക്ഷനൊക്കെ എത്രയാണെന്നുണ്ട് അറിയാൻ പറ്റുന്നുണ്ട്. പൊതുവെ അഭിലാഷിൻ്റെ വർക്കുകളും പരം മാത്രമല്ല മറ്റു ടീംസിൻ്റെ ഒക്കെ എല്ലാവരും വർക്ക് വളരെ സൂപ്പറാണ്. വളരെ നീറ്റായിട്ട് ക്ലീനായിട്ട് ചെയ്തിട്ടുണ്ട് കാര്യങ്ങളൊക്കെ.
ഓക്കെ ഓക്കെ. ഇനി നിങ്ങൾ ഇപ്പം ഇനിയിപ്പോൾ ഗൾഫിലാണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ ഇനിയിപ്പോൾ പോവല്ലേ, ഇനി പോയി കഴിഞ്ഞാൽ ഇവിടെ ഫാമിലിയായിട്ട് ഗൾഫിൽ തന്നെയല്ലേ?
സാറ്റിസ്ഫൈഡ് ആണ്. ആ, അതെ.
അപ്പോൾ പിന്നെ ഇത് പാനൽസ് വാഷ് ചെയ്യാനൊക്കെ ആളുണ്ടാവും അല്ലേ?
ആ, അതെ അതെ അതെ. പാന വാഷ് ചെയ്യാൻ ഒരാളുണ്ട്. നമ്മൾ കുഴപ്പമില്ല.
ആ ഓക്കെ ഓക്കെ, അപ്പോൾ പിന്നെ കുഴപ്പമില്ല. അപ്പോൾ പാനലുകൾ നമുക്ക് എന്താ വെച്ചാൽ മസ്റ്റായിട്ട് വാഷ് ചെയ്യണം.
എത്ര?
കാരണം ഒരു മന്ത്ലി 3 months കണക്കാക്കണ്ട, മാസത്തിൽ ഒരു തവണയെങ്കിലും കയറി നോക്കിയിട്ടൊന്ന് വാഷ് ചെയ്യാം.
ഒരു 3 months അല്ല, 3 മാസം. ആ ആ ഓക്കെ.
കാരണം ഇതിൻ്റെ മുകളിൽ പലതും വന്നിരിക്കുക, പക്ഷികൾ മറ്റുള്ളതൊക്കെ വന്നിരുന്നതിൻ്റെ കാഷ്ടമൊക്കെ ഇടാം.
ആ അതെ അതെ.
അപ്പോൾ അതൊക്കെ ഈ പാനലിൻ്റെ സെല്ലിൻ്റെ മുകളിൽ ഇങ്ങനെ പറ്റി പിടിച്ചിരുന്നാൽ അത് ക്ലീനായി പോവില്ല.
പഠിക്കുന്നു.
അപ്പോൾ മഴ പെയ്താൽ പോലും ചിലപ്പോൾ പോയിക്കോളുന്നില്ല, അങ്ങനെ പറ്റി പിടിച്ചിരിക്കും.
പോയിക്കോളാം.
അപ്പോൾ അതൊക്കെ നമുക്ക് ശരിക്കും മോപ്പ് ഉപയോഗിച്ച് തന്നെ തുടച്ച് ക്ലീൻ ചെയ്യണം.
ഓക്കെ.
അപ്പോൾ ഒരു ബക്കറ്റ് വെള്ളം ഉണ്ടെങ്കിൽ നമുക്ക് ക്ലീൻ ചെയ്യാവുന്നുള്ളൂ, ഒന്ന് മോപ്പ് ഉപയോഗിച്ച് ക്ലീൻ ചെയ്യാനായിട്ട്.
ആ, അത്ര.
ക്ലീൻ ചെയ്യാനുള്ള സൗകര്യത്തിലാണ് നമ്മളിങ്ങനെ ചെയ്തേക്കുന്നത്. അപ്പോൾ അതും ബുദ്ധിമുട്ടില്ല.
ആ, അതെ അതെ അതെ. സ്റ്റെപ്പ്.
അപ്പോൾ ഞാൻ പറഞ്ഞ നമ്മൾ ആദ്യം ഇത്രയും ഹൈറ്റ് നമ്മൾ ഉദ്ദേശിച്ചത്, നമ്മൾ ഈ ഒരു ലെവലിൽ ഉദ്ദേശിച്ചത്.
ആ ആ ആ, അതെ, ലെവലിൽ ഉദ്ദേശിച്ചിട്ടുള്ളൂ. ആ, മാറി മാറി, അതെ അതെ.
പിന്നെ നമ്മൾ പ്ലാനുകളൊക്കെ ഇങ്ങനെ മാറി മാറി വന്നു. അപ്പോൾ നമുക്ക് അതിനനുസരിച്ച് നമുക്ക് ഫ്രെയിം വർക്ക് അതിനനുസരിച്ച് മാറ്റി വന്നു കേട്ടോ. അല്ലെങ്കിൽ ഞങ്ങൾ ഒരു ദിവസം കൊണ്ട് ചെയ്യുന്ന ഫ്രെയിം വർക്കാണ്, നമ്മൾ 2 ദിവസം കൂടെ പണിയെടുത്തു, അങ്ങനെ നമുക്ക് ഫ്രെയിം വർക്ക് കംപ്ലീറ്റ് ആയത് കേട്ടോ.
ആ, അതെ അതെ. ആ,
ഇതിലിപ്പോൾ കുഴപ്പമില്ല, നല്ല സ്ട്രോങ് ആയിട്ടുള്ള സ്ട്രക്ചർ തന്നെ നമ്മൾ, കുഴപ്പമൊന്നുമില്ല കേട്ടോ.
സ്ട്രക്ചറും കാര്യങ്ങളൊക്കെയാണ്. നല്ല ലീക്കും പ്രശ്നങ്ങളൊന്നും ഇല്ല. ഇതുവരെ കുഴപ്പമൊന്നും ഉണ്ടായിട്ടില്ല.
ഇല്ല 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 അല്ല, അത് അങ്ങനെ ലീക്ക് വരില്ല.
അതിനുശേഷം നമ്മളങ്ങനെ അതിട്ട് വെച്ച് ചെയ്തുകൊണ്ട്.
നമ്മളെ സ്ലാബ് എന്തായാലും 4 ഇഞ്ച് കനമുണ്ട്, അത്യാവശ്യം കനമുള്ള സ്ലാബ് തന്നെയാണ്, കുഴപ്പമൊന്നുമില്ല.
ആ, അത് ഉം, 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 ഉം.
അപ്പോൾ ലീക്കൊന്നും വരില്ല, അതിനുള്ള സംവിധാനം ചെയ്തിട്ടുണ്ട്.
അതെ.
സാധാരണ എല്ലായിടത്തും ഇങ്ങനത്തെ ചെയ്യില്ല. നമുക്ക് ഈ ചെരിവുള്ള സ്ഥലത്ത് ഒരിക്കലും നമുക്ക് വെറുതെ സിമെൻറ്റ് ഇട്ടാൽ നിൽക്കില്ല ഈ സാധനം.
ആ, ചെയ്യുന്നു. അവൻ്റെ നിൽക്കുമല്ലോ. ആ, അതെ.
കാരണം ഇത് ഇതുപോലെ കാറ്റടിക്കണല്ലേ, കാറ്റ് നല്ല കാറ്റാണ്.
കാറ്റടിക്കാം, അതെ.
അപ്പോൾ ഇങ്ങനെ കാറ്റ് പിന്നെ അത്യാവശ്യം ഹൈറ്റ് ഉണ്ടല്ലോ വീട് ഇങ്ങോട്ട് താഴെ ഭാഗത്തേക്കാണല്ലോ വീടിന് അത്യാവശ്യം ഹൈറ്റ് ഉണ്ട്.
ഹൈറ്റുണ്ട്. അപ്പം പിന്നെ അതെ അതെ
അപ്പോൾ അതിൻ്റെ മുകളിലേക്ക് ഈ പാനലോട് ഇത്രയും ഹൈറ്റിൽ വരുമ്പോഴേ എന്തായാലും കാറ്റടിച്ച് അത് പറന്നു പോകും.
അതെ അതെ. ആ ആ
സോളാർ പാനൽ പറന്നു പോകുന്ന വീഡിയോസ് ഒരുപാടുണ്ട്.
ഉം, ഉം.
നമ്മൾ മാക്സിമം ചെയ്യുമ്പോൾ അതിൻ്റെ സേഫ്റ്റിക്ക് ചെയ്തിട്ടുള്ള ബുദ്ധിമുട്ടല്ലേ, ബാക്കിയൊക്കെ പടച്ചവൻ്റെ കയ്യിലാണ്.
ആ, അതെ. ആ, അതെ, അത്ര തീർച്ചയായിട്ടും.
ഓക്കെ, അപ്പോൾ എന്തായാലും വീഡിയോ ഞങ്ങൾ വൈൻഡപ്പ് ചെയ്യണം, ഇനി ഓവർ ലെങ്തി ആവണ്ട കേട്ടോ.
ആ ആ, അതെ അതെ അതെ, തീർച്ചയായിട്ടും.
അപ്പോൾ ചാനൽ കണ്ട് ഇഷ്ടപ്പെട്ടാൽ കോൺടാക്ട് ചെയ്യുക, സോളാർ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യുക.
ആ, കോണ്ടാക്ട് ചെയ്യാം തീർച്ചയായിട്ടും. ആ, തീർച്ചയായിട്ടും.
അതെ അതെ
വർക്കുകളൊക്കെ സൂപ്പറായിട്ട് ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് ആർക്കെങ്കിലും വർക്കൊക്കെ ഉണ്ടെങ്കിൽ അഭിലാഷിനെ കോൺടാക്ട് ചെയ്യുക തീർച്ചയായിട്ടും.
അതെ, തീർച്ചയായിട്ടും കോൺടാക്ട് ചെയ്യുക. നമ്മൾ പെരിന്തൽമണ്ണയാണ്
ആ, എൻ്റെ അറിയുന്ന തന്നെ ഒന്ന് രണ്ട് ഫാമിലീസ് റിക്വസ്റ്റ് ചെയ്തായിരുന്നു. തീർച്ചയായിട്ടും അഭിലാഷിൻ്റെ നമ്പർ ഞാൻ കൊടുക്കുന്നുണ്ട്.
ചെയ്തല്ലേ. ആ
അവർ ടൈം വരുമ്പോൾ അവർ കോൺടാക്ട് ചെയ്യും തീർച്ചയായിട്ടും.
ഓ ആയിക്കോട്ടെ ആയിക്കോട്ടെ. അപ്പോൾ ഓക്കെ, നമുക്ക് ലേറ്റ് ആവണ്ട.
Okay, thank you.
Okay, see you.